Hello guys, அஸ்ஸலாமு அலைக்கும்.
Hello guys, അസ്സലാമു അലൈക്കും, welcome back to my channel.
Welcome to my channel.
അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഇന്ന് നമ്മുടെ ഫ്രെയിം ഫുള്ളാണ്, രണ്ടുപേരും ഇന്ന് നമ്മുടെ വീഡിയോയിലുണ്ട്. ഇന്നൊരു വീഡിയോയിൽ ഒരു അടിപൊളി സ്പെഷ്യൽ വീഡിയോ ആണ്. ഞാൻ ഓൾറെഡി ചിരിച്ച് ചിരിച്ച് മതിയായിട്ട് ഇവിടെ ഇരിക്കുകയാണ്. ചിരിയെ കൺട്രോൾ ചെയ്തിട്ട് ഒരു ഇൻട്രോ കൂടെ പറയാൻ എനിക്ക് വരുന്നില്ല, ഞാൻ നോക്കി പോകണേ. അപ്പോൾ ഗൈസ്, എന്താ വെച്ചാൽ നമ്മൾ സനാൻ്റെ ഒരു എല്ലാവർക്കും അറിയാലോ, സന നല്ലൊരു ഡാൻസ് കളിക്കണ ഒരാളാണ്. നമ്മൾ പഴയ വീഡിയോസിലൊക്കെ അവളുടെ ഡാൻസും പാട്ടും ഒക്കെ ഉണ്ടായിരുന്നു. ഇന്നൊരു സ്പെഷ്യൽ ആക്കാൻ വിചാരിച്ചു. അപ്പോൾ ഓൾറെഡി നമ്മൾ സന സ്കൂൾ ഓപ്പണിങ്ങിൻ്റെ നടുവിൽ കൊണ്ടായിരുന്നു സന സ്കൂളിൽ ഡാൻസിന് ചേർന്നിട്ടുണ്ടായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾ പകുതി മുക്കാലും അത് പഠിച്ചുക്കണു. പഠിച്ചത് എന്തായാലും എനിക്ക് ഇന്നലെ ആടി കാണിച്ചപ്പോൾ ഞാനും മിയാസും ഒരേ ചിരിയിലെ. മിയാസോ എങ്ങനെ ഉണ്ടായിരുന്നടാ? ഒരേ ചിരിയായിരുന്നു. അപ്പോൾ എന്തായാലും അതിന്ന് അവളെ ഉബ്ബാക്ക് ഇതുവരെ കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഉബ്ബാക്ക് എന്തായാലും കാണിച്ചു കൊടുക്കാൻ വിചാരിച്ചു. അപ്പോൾ എന്താ വെച്ചാൽ അപ്പോൾ ഇതിൽ ഒരുപാട് കമൻസ്, നല്ല കമൻറ്റും വരും, ബാഡ് കമൻറ്റും വരും. അപ്പോൾ നെഗറ്റീവ് പറയുന്നവർ ഈ പറയും എന്ത് ചെയ്യും, ദീനി പഠിപ്പാണ് മുഖ്യം, അതാണ് ഇതാണെന്നൊക്കെ പറയും. ഇപ്പം എല്ലാവരുടെ സ്കൂളും ഉണ്ടാവും ഈ കലോത്സവം, യുവജനോത്സവം, അങ്ങനെ ഇതിലൊക്കെ എല്ലാ കുട്ടികളും അവരവരുടെ കഴിവിനനുസരിച്ച് ഡാൻസ് ആയാലും പാട്ടായാലും എന്തിനും ചേരുന്ന മക്കളാണ്. ഈ സന 5 വർഷത്തിന് ശേഷം ഇതുവരെക്കും സ്കൂൾ ഒരു പ്രോഗ്രാമിനോട് ചേർന്നിട്ടില്ല.
ஒரு வாட்டி.
ഒരേ ഒരു പ്രാവശ്യം സ്കൂള് 5-ന്ന് പോകുമ്പോഴല്ലേ അപ്പോൾ മാത്രമേ ചേർന്നിട്ടുള്ളൂ. ഇപ്പോഴാണ് വേറെ സ്കൂൾ പോയപ്പോഴാണ് അവിടെയാണ് ഇപ്പം ആക്ടിവിറ്റീസിലൊക്കെ അധികം ചേരാൻ തുടങ്ങിയത്.
என்னெல்லாம் இருக்குன்னா கொக்கோ இருக்கு,
കൊക്കോന
கொக்கோ ஒரு விளையாட்டு அது.
ஜிம்னாஸ்டிக் இருக்கு, டான்ஸ் இருக்கு, யோகா இருக்கு, கராத்தே இருக்கு.
எங்கள் ஸ்கூல்லையும் தான் கரெக்டாக இருக்கு.
அதுக்கப்புறம் நிறைய அந்த வெயிட்டான அந்த வெயிட் கல் மாதிரி வந்து தூக்குவாங்களோ, அது எடுத்து ஜம்ப் பண்ணணும், ஹைட் ஜம்ப் பண்ணணும், அந்த மாதிரி நிறைய இருக்கு.
டியூஸ்டேலாம் கராத்தே ஆடலாம். எங்கள் ஸ்கூல்லையும்
സ്പോർട്സ് ഡേക്ക് സ്കൂളിൽ
ஸ்போர்ட்ஸ் டேக்கும் அதே மாதிரி தான் பண்ணணும், ஆனுவல் டேக்கும் அதே மாதிரி தான் ஆடணும்.
അപ്പോൾ സ്കൂളിൽ സ്പോർട്സ് ഡേ വരുന്നുണ്ട്. കുറേ ദിവസമായി സ്പോർട്സ് ഡേ വേണം പറഞ്ഞിട്ട് ഇതുവരെക്കും ഞാൻ ഇതുവരെക്കും കണ്ടിട്ടില്ല.
என் ஸ்கூலில் சிலம்பம், கராத்தே.
അപ്പോൾ അതാണ് അതിന് വേണ്ടിയിട്ടാണ് അവള് അതിൽ ചേർന്നിട്ടുള്ളത്. അപ്പോൾ എന്താ വെച്ചാൽ അവളെ ഫ്രണ്ട്സൊക്കെ പാടെ കൂടി ഭരതനാട്യത്തിനാണ് ചേർന്നത്. ഇവൻ കളരിയിലും അവള് ഭരതനാട്യത്തിലും, രണ്ടുപേർക്കും അവരവരുടെ ഇപ്പം മിസ്സുങ്ങൾ തന്നെ കുട്ടികൾക്ക് അവരുടെ കഴിവിന് ഏതാണ് ബെറ്റർ നോക്കിയിട്ടാണ് ഓരോന്നിനും ചൂസ് ചെയ്യുക.
நான் கலரின்னு கிடையாது, சிலம்பம்.
അപ്പോൾ ഇവള് കുറച്ച് നല്ല ഡാൻസിനൊക്കെ ഇതുള്ള കാരണം കൊണ്ട് ടീച്ചർ ഇവളെ ആഡ് ചെയ്തേക്കണു. അപ്പോൾ പറഞ്ഞു എന്താ വെച്ചാൽ ഇപ്പം എന്തായാലും ഞാൻ ഈ ഒരു വീഡിയോ ഇട്ടാൽ എനിക്ക് എന്തായാലും കമൻറ്റ് വരുന്ന എനിക്ക് നല്ല ഉറപ്പാണ്. കാരണം നിങ്ങൾക്ക് നമ്മളെ മൈനസായി കാണുന്ന ഒരുപാട് പേരുണ്ട്. അവർ പറയും നമുക്ക് മദ്രസ പഠിപ്പ് പഠിപ്പിച്ചുകൂടെ, എന്തിനാ ഡാൻസിൽ ചേർന്നൊക്കെ പറയുന്നുണ്ടാവും. എല്ലാവരുടെ മക്കളും എല്ലാ സ്കൂളിലും എല്ലാത്തിനും ഡാൻസിനാണെങ്കിലും എല്ലാത്തിനും ചേരുന്നവരായിരിക്കും. അത് നമ്മൾ എന്താ പറയുക, സോഷ്യൽ മീഡിയയിൽ വരുമ്പോൾ അത് ചിലവർ പറയില്ല, ചിലവർ പറയും, അങ്ങനെയാണ്. അപ്പോൾ പറയുന്നവർ ഞങ്ങൾ ഇത് ഒരു എക്സ്ട്രാ ഒരു ആക്ടിവിറ്റീസ് മാത്രമാണ് അവൾക്ക് കൊടുക്കാനുള്ള. ദീനിൻ്റേതായ ദീനിൻ്റെ മദ്രസയ്ക്കും ഞങ്ങൾ പറഞ്ഞയക്കുന്നുണ്ട്. പഠിപ്പിന് പഠിപ്പിനുണ്ട്, മദ്രസ പഠിപ്പിന് മദ്രസ പഠിപ്പുണ്ട്. നടുവിൽ വരുന്ന ഒരു എൻ്റർടൈൻമെൻറ്റ് മാത്രമാണിത്. അപ്പോൾ എന്തായാലും സന നമുക്ക് എല്ലാവർക്കും അവളുടെ ആ ഒരു ഡാൻസ് കാണിച്ചു തരും. ഓഡിയൻസ് എല്ലാവരും അപ്പൊ എന്ത് ചെയ്യണം? കൈ കൊട്ടി സപ്പോർട്ട് ചെയ്യണം. അപ്പൊ സന റെഡി 1 2 3 പറയല്ലേ? അപ്പൊ റെഡി 1 2 3 സ്റ്റാർട്ട്. അപ്പൊ എല്ലാവരും റെഡി, നമുക്ക് വീഡിയോയിലേക്ക്
പോവാം.
ഒന്ന് കാട്ടു
Miyaz கை தட்டு.
ഓഡിയൻസ് ഞങ്ങൾ തന്നെ കുറച്ച് കൈതട്ട്, സന കൈതട്ട്.
Super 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 super.
எப்படி இருக்கு? கொடுத்த காசுக்கு வர்த்து இருக்கா?
கொடுத்த காசுன்றது வேற, கத்துக்கிறதுன்றது ஒன்று இருக்குல்ல.
ஏன்னா நானே നമ്മളൊക്കെ നീച്ച് നീക്ക முடியுமா?
ம்ஹும்.
ഇത് ഇപ്പൊ തന്നെ ഇതിലൊക്കെ കളിക്കാനായി പറഞ്ഞ ആ ശരീരം വടിവത്ത ശരീരം അല്ലേ സന? അപ്പൊ എത്ര പേരുണ്ട്?
சின்ன பிள்ளைங்க 20 இருக்கும்.
சின்ன പിള്ളേங்க 20?
ம்ஹும்.
ஆமா,
ശരി.
குரூப்பாக தான் ஆடுவாங்க.
പിന്നെ
சின்ன பிள்ளைங்க 20, பெரிய பிள்ளைங்க 10 இருக்கும்.
നീ ഉണ്ണി സേത്തിയാ?
ஆமா, பின்ன நான் என்ன
20 ചിന്ന പിള്ളങ്ങളൊന്നും 20 ഒന്നും ഉണ്ടാവില്ല.
இருக்கும்.
അപ്പൊ அந்த സ്പോർട്സ് ഡേക്ക് ഞാൻ വരുമ്പോ 20 പിള്ളങ്ങളും മണ്ടക്ക് ഞാൻ കൊട്ടുവയ്ക്കും.
எனக்கு
ഇനി ഇതൊക്കെ എന്താണെന്നറിയോ വിറ്റ്? നമ്മളെ എമൗണ്ട് കൊടുത്തുകൊണ്ട് ചിലപ്പോ അതിന് ഡ്രസ്സ് മാത്രമേ വരുള്ളൂ തോന്നുന്നുണ്ട്.
ம்.
ഈ ബാക്കിയുള്ള ഐറ്റംസ് നോക്കി ടിവിയിലുള്ള ഈ സാധനങ്ങളൊക്കെ ഇതൊക്കെ ആര് വാങ്ങണോ?
ம்.
നമ്മൾ വാങ്ങണം. അപ്പൊ അതാ എന്തൊക്കെയൊക്കെ കമ്മലോ ജിമ്മിക്കി മാട്ടല് ഇതേമാതിരി ലോങ്ങ് മാല ഇത് സെറ്റായിട്ട് വെക്കുന്നുണ്ടാവും. നമ്മളെന്തായാലും ആ ഒരു ഫംഗ്ഷൻ വരുന്ന ടൈമിൽ അത് പോയിട്ട് എന്തായാലും ആ സെറ്റിൽ പോയിട്ട് കയ്യിൽ കെട്ടുന്നത്. ഡ്രസ്സ് എന്തായാലും
அது தெரியல, இன்னும் சொல்லலை.
ഡ്രസ്സിനാണ് എമൗണ്ട് കൊടുത്തത്, ചിലപ്പോൾ ഇങ്ങനെ ഇരിക്കും. വൈസ് എല്ലാവരും സനാന്റെ ഡാൻസ് പകുതിയെ പഠിച്ചിട്ടുള്ളൂ, പകുതി നിങ്ങൾക്ക് ആടി കാണിച്ചു തന്നു. ഇതാണ് ഭരതനാട്യം. ഇതൊക്കെ തനിയെ മിസ് ഉണ്ടോ?
இந்த ரெண்டு பழைய மிஸ் வந்து நேற்று வரல, அதனால புது மிஸ் வந்தாங்க.
தனியா
ஐயோ பாட்டு போட்டு 10 வாட்டி ஆட வச்சிருப்பாங்க எங்களை.
എന്നിട്ട് പാതി പേർക്കും
மிஸ் புது மிஸ் தானே.
நீ ஞாபகம் வச்சுட்டு ஆடு பார்ப்போம். அப்புறம்
എനിക്ക് വയ്ക്കൂല. അപ്പോൾ പകുതിയാണ് പഠിച്ചിട്ടുള്ളത്. ഇനി ഫുള്ള് പഠിച്ചിട്ട് ആ ഒരു പ്രോഗ്രാം എപ്പോഴാ വെച്ചെങ്കിൽ ആ പ്രോഗ്രാമിൽ അവളുടെ ഡാൻസ് എന്തായാലും നമ്മൾ വീഡിയോ എടുത്ത് കാണിച്ചു തരാം, പകുതി ആ ഗെറ്റപ്പ് അതൊക്കെ പാടെ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷം സനാന്റെ വിശേഷങ്ങളിൽ പോയി. ഇതുവരെക്കും അവളുടെ സ്കൂളിൽ ഒരു ഏകദേശം സ്കൂൾ തുറന്ന് 1.5 2 മാസം ആവണല്ലേ, 2 മാസമായി. ഈ 2 മാസത്തിന്റെ ഇടയിൽ അവളുടെ സ്കൂളിനെ കുറിച്ചിട്ട് നമ്മൾ ഇതുവരെക്കും 2 മാസം ശേഷം സ്കൂളിൽ പോയിട്ടില്ല.
அதுக்குள்ள
ഒരു പേരൻസ് മീറ്റിങ്ങിന് ഒന്നിനും നമ്മൾ ഇതുവരെക്കും നടുവിൽ പോയിട്ടില്ല.
ம்
അതേപോലെ ഒരു മിസ്സ് നമുക്ക് ഫോൺ ചെയ്യാന്നുള്ളാണ്ട് ഇൻഷാ അല്ലാ നമുക്ക് എന്തായാലും സ്കൂളിലേക്ക് പോകണം. പോയി ഫസ്റ്റ് ടൈം എക്സാം കഴിഞ്ഞിക്കണു. ഇനി എപ്പോൾ പേരൻസ് മീറ്റിങ്ങിന് വിളിക്കുമെന്ന് അറിയില്ല. സന, ആ സ്കൂളത്തെ എക്സാമും ഈ സ്കൂളത്തെ എക്സാമും എങ്ങനെയുണ്ട്? വ്യത്യാസമായിട്ടില്ല ഈ സ്കൂളിൽ.
அதேதான். அது எப்படின்னா பேப்பர் கொடுப்பாங்க, அதுல அதுக்கு மேலே டேஷ் கொடுப்பாங்க, அது எழுதிடுவோம். இது எப்படின்னா பேப்பர் கொடுத்துட்டு கொஷின் படிச்சுட்டு இன்னொரு பேப்பர் அடிஷன் மாதிரி ஒன்று தருவாங்க, அதில் எழுதணும் ஆன்சர் மட்டும்.
ம்
ஆன்சர் என்னது, ஆன்சர் the following மட்டும் கொஷின் எழுதி ஆன்சர் எழுதணும்.
எங்கள் ஸ்கூலில் அப்படி கிடையாது.
அந்த மாதிரி.
നീ ഉങ്ക സ്കൂൾ എവിടെ?
எங்கள் ஸ்கூலில் அப்படி எக்ஸாம் பேப்பர் கொடுப்பாங்க. நம்ம கொஷின் படித்து ஆன்சர் ஞாபகம் வச்சு எழுதணும்.
ഉനക്ക് ஞாபகம் இருக்காங்க?
நான் படித்து ஞாபகம் ஏற்றிப்பேன்.
ஞாபகம்
நான் செகண்ட் இயர் தானே வந்து பாஸ் ஆகி தான் தேர்ட் இயர் போயிட்டேன்.
எனக்கு இன்னைக்கு ஜூனா
അപ്പോൾ മിയാസിന് തിങ്കളാഴ്ച മുതൽ അവനക്ക് സനാന്റെ ഫസ്റ്റ് ടൈം എക്സാം കഴിഞ്ഞു. അവനക്ക് 28-ാം തീയതി മുതലാണ് അവനക്ക് എക്സാം. അവനും തിങ്കളാഴ്ച മുതൽ അവനും സ്കൂൾക്ക് പോകാൻ സ്റ്റാർട്ട് ചെയ്യും.
எனக்கு ஃபஸ்ட் டைம் எக்ஸாம்.
നാളെ നമുക്ക് പോയി
எனக்கு ஐடி கார்டு கொடுத்தாங்க.
കാലിൻ്റെ കെട്ടൊക്കെ അഴിക്കേണ്ട ദിവസമാണ്. ഒരാഴ്ചയായി നമ്മൾ കാലിൻ്റെ കെട്ടൊക്കെ ഇട്ടിട്ട്. അപ്പോൾ നാളെ രാവിലെ ഒരു 8 മണിയാകുമ്പോഴത്തേനൊക്കെ ഇവിടുന്ന് പോകണം. കാരണം നാളെ സൺഡേ ആണ്. എപ്പോഴത്തേക്കാട്ടിലും അധികം തിരക്കുണ്ടാവും നാളേക്ക്.
கூட்டம்.
നാളെ 8 മണിക്ക് പോയാലാണ് 10 മണി 12 മണിക്കൊക്കെ തിരിച്ചു വരാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ അന്ന് 8 മണിക്ക് പോയിട്ട് ഞങ്ങൾ തിരിച്ചു വന്നത് 1 മണിക്കാണ്.
ம்.
അപ്പം നാളെ അതിനേക്കാട്ടിലും മഹാമോശമായിരിക്കും. അപ്പം നാളേക്ക് പോയി കാലൊക്കെ ഒന്നൊന്ന് കഴിച്ച് ഇനിയൊന്ന് അയാൾ ഉളുക്കൊക്കെ ഒന്നും കൂടി കാല് ശരിയാക്കിയിട്ട് തിങ്കളാഴ്ച മുതൽ അവനും സ്കൂൾക്ക് പോകും. തിങ്കളാഴ്ച എന്തായാലും നമ്മൾ സ്കൂൾക്ക് പറഞ്ഞയക്കും. എക്സാം ഉള്ള കാരണം നമുക്ക് എക്സാമിന് എന്തായാലും ലീവ് എടുക്കാൻ പറ്റില്ല. എന്ത് പോയി എഴുതുമെന്ന് എനിക്കറിയില്ല ഈ ഒരു എത്ര ദിവസം സ്കൂളിൽ പോകാത്ത കാരണം കൊണ്ട്. അപ്പോൾ ഇന്ന് നമ്മളുടെ വിശേഷം ഇങ്ങനെയൊക്കെ അങ്ങോട്ട് പോയി.
പിന്നെ ഇതുപോലെ ഇപ്പൊ ഒരു പ്രശ്നം എന്താ വെച്ചാൽ സനാക്ക് സ്കൂളിൽ ഫ്രണ്ട്സ് ഇല്ല അത്ര.
ഞാൻ സ്കൂളിൽ எனக்கு
ഒരു ഫ്രണ്ട്സ് ഉണ്ട് ഇത്ര. ഒരു ഫ്രണ്ട്സ് കുറച്ചു നേരം സംസാരിച്ചിട്ട് ഓടിപ്പോത്ര.
ம், அப்படிதான் வேணும்.
ഉച്ചക്ക് അതേമാതിരി ഫുഡ് കഴിക്കണം ഒറ്റക്കല്ലേ?
எனக்கு ஃப்ரெண்ட்ஸ்.
ഇവിടുന്ന് എന്തെങ്കിലും ഉണ്ടാക്കുമ്പോ അധികം കൊണ്ടുപോവാ. കൊണ്ടുപോയിട്ട് ഉമ്മ കുറച്ച് അധികമാ പോട്.
ம்.
എന്റെ ഫ്രണ്ട്സ് കേക്കുதுமா, அங்க அம்மா எல்லாம் ആഴ്ചയിൽ മാസത്തിൽ ഒരു വാട്ടി தான் അതെല്ലാം സെഞ്ചു കൊടുക്കുത്. ഇതൊക്കെ ഇവിടെ വന്നിട്ട് പറയണത്. ഞാനിവിടുന്ന് കഷ്ടപ്പെട്ട് രാവിലെ നീച്ചുണ്ടാക്കി ആ ഫ്രണ്ട്സിന് കൊണ്ടേ കൊടുക്കുക.
அவ்வளோதான் சாப்பிடுறேன்.
ம். சரி.
അപ്പൊ guys, എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കും.
அங்க பாரு, தலையில நீ கொண்டை கட்டணும்.
ജസ്റ്റ് ഒരു ഞാനൊന്നും കെട്ടിത്തരൂല, ജസ്റ്റ് ഒരു ഫണ്ണി ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്.
ஆ.
നമ്മൾ ഇതൊക്കെയാണ് സനാന്റെ ഒരു സ്കൂൾ ലൈഫ് ഇങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് എല്ലാവർക്കും കാണിച്ചു തരാലോ കൊണ്ടാണ്. അപ്പൊ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും എന്ത് ചെയ്യണം?
சர்ப்ரைஸ்.
ഷെയർ ചെയ്യണം,
സബ്സ്ക്രൈബ് ചെയ്യണം,
ഷെയർ ചെയ്യണം, Share ചെയ്യണം, ലൈക്ക്
Subscribe.
സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം.
ചെയ്യണം, ചെയ്യണം, ഷെയർ ചെയ്യണം.
നാളെ നെക്സ്റ്റ് നല്ല വീഡിയോ ആയിട്ട് വരുന്നവർക്കും
നെക്സ്റ്റ് എല്ലാവരും.
Bye
bye
bye bye.
bye.
By, അസ്സലാമു അലൈക്കും.
அஸ்ஸலாமு அலைக்கும்.
അസ്സലാമു അലൈക്കും.
தும்.